ഇവിടുത്തെ സ്പോട്ട് കൂടുതലായിട്ട് ആരും കൂടുതലായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്കുള്ള ഗൈഡാണ് അവൻ. കാര്യം അവനാണ് കൂട്ടിക്കൊണ്ട് പോണത്. ഒറ്റക്കല്ലിലാണ് ഈ നിൽക്കുന്ന അമ്പലം എന്ന് വെച്ചാൽ ഈ പാറയുടെ ഓയില് ഇവര് ഇത് എങ്ങനെ അറിയാതെ പോയെന്ന്. എൻ്റെ മോനെ ഇവിടുത്തെ വിഷ്വൽ. യെസ്, പിന്നെ ഇതേപോലെ ആരും സത്യം ട്രൈ ചെയ്യില്ലേ. ഞാൻ ജസ്റ്റ് ഒന്ന്. Hello, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ഫാമിലി ഇതുവരെ മെമ്പർ ആയില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് മെമ്പർ ആവാൻ മറക്കല്ലേ. Hello, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ യാത്ര എന്ന് വെച്ചാൽ chitharal ബുദ്ധ ടെമ്പിൾ എന്ന് വെച്ചാൽ ഈ ഒരു പാറയുടെ ഒരു ബുദ്ധ ടെമ്പിൾ ഉണ്ട്. അതല്ലാതെ വേറെ കുറച്ച് സംഭവം കൂടി നമുക്ക് കാണാനുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കാണാം. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ഞാൻ പല ഹിൽ സ്റ്റേഷനിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്രയൊരു വൃത്തിയുള്ള ഒരു സംഭവം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ വന്നിട്ട് നമുക്കൊരു പുതിയൊരു അതിഥിയില്ല ഒരു ഗൈഡ് കിട്ടിയിട്ടുണ്ട്, പേര് റോക്കി. അപ്പൊ ഇവരാണ് നമുക്ക് ബാക്കിയുള്ള ഇവിടെ എന്തൊക്കെയാണ് സ്ഥലമെന്ന് നമുക്ക് കാണിച്ചു തരാൻ പോണത്. പോ റോക്കി, വാ. ഇത്രയും ഒരു ഫ്രണ്ടിലായിട്ട് ഒരു ഡോഗിനെ സത്യം പറഞ്ഞ് ഇവിടെ വന്നിട്ട് ഇതെങ്ങനെ വന്നത് അറിഞ്ഞിട്ടോ. പക്ഷെ നമ്മൾ ഫസ്റ്റിലേ നമ്മൾ കയറി വന്നപ്പോൾ ഇവ നമ്മളെ കൂടെ ഇവ വരികയാണ്. ഈ സമയത്ത് വന്നപ്പോൾ എന്തൊരു ആംബുലൻസ് പറയാം. കാര്യം ഒരു ചെറിയൊരു ചാറ്റൽ മഴയും ആ സമയത്ത് നമ്മൾ ഈ ഒരു പാറയുടെ ഓയിലെ കിട്ടും വൈബ്, അത് ഞാൻ പറയാതെ നമുക്കിനി അങ്ങോട്ട് പോയി ആ ഒരു വിഷ്വലും കാര്യം കാണാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ സ്പോട്ട് വരുന്നത് നമ്മളെ തക്കല കളിക്കുള്ള ആ ഒരു സൈഡാണ്. അവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ അകത്തോട്ട് പോകണം. പിന്നെ ഇവിടെ നമുക്ക് ഈ ബുദ്ധമത ക്ഷേത്രം നമ്മളെ കേരളത്തിൽ കുറവാണ്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകിച്ച് ഇവിടെ ഒരു അമ്പലമുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. കാര്യം ഇവിടുത്തെ സ്പോട്ട് കൂടുതലായിട്ട് ആരും കൂടുതലായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു ഫ്രണ്ട് എന്നെ കോൺടാക്ട് ചെയ്ത് ഇങ്ങനെ സ്ഥലമുണ്ട്, വീഡിയോ ചെയ്യണം, അപ്പോൾ അത് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. അപ്പം എനിക്കിനി എത്രത്തോളം ഭയങ്കര എനിക്ക് ഇതാണ് കാര്യം ഈ പറഞ്ഞു വെച്ച് അവിടെ എന്തായിരിക്കും എന്ന് ഭയങ്കര രീതിക്ക് എനിക്ക് ക്യൂരിയോസിറ്റിയാണ്. അപ്പോൾ ബാക്കി നമുക്ക് കണ്ടറിയാം. ഇപ്പോൾ കുറേ ഉണ്ട് നടക്കുക, അപ്പോൾ അതിൻ്റെ ഒരു കിതപ്പാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു ഒന്നാമത്തെ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം വേറെ കുറേ സ്പോട്ടുണ്ട്, പക്ഷേ ഈ ഒരു വ്യൂ കാണിച്ചില്ല. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു 800 മീറ്ററേ. എനിക്കൊരു കാര്യം എനിക്ക് എത്ര ആലോചിച്ചിട്ട് എനിക്ക് തിങ്ക് ചെയ്യുന്നില്ല. കാര്യം നമ്മളെ കൂടെ കയറി വന്നൊരു ഡോഗാണ് ഈ ഞാൻ പേരിട്ടാണ് റോക്കി. സത്യം പറഞ്ഞാൽ ഒരു ഗൈഡ് പോകുമ്പോൾ അവരാണ് ഈ സ്പോട്ടെല്ലാം ഇപ്പോൾ കൊണ്ട് കാണിക്കുന്നത്. അവിടെ ഞാൻ ഇപ്പോൾ നേരത്തെ കാണിച്ച സ്പോട്ടായാലും ബാക്കി എല്ലായാലും അത് മാത്രം നമ്മൾ കൊടുക്കുന്ന ഓരോ അവർ റിപ്ലൈ തരും. നമ്മൾ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്.
ഈ കാണുന്നതാണ് ആ ഒരു പാറയുടെ ഉയരമുള്ള ഒരു ടെമ്പിൾ. അപ്പം ഇനി നമുക്ക് എന്തൊക്കെയാണ് അവിടെ ഇനി കാണാനുള്ള ഓരോരോ കാഴ്ചകൾ, ഓരോ ഇത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്കുള്ള ഗൈഡാണ് അവൻ. കാര്യം അവനാണ് കൂട്ടിക്കൊണ്ട് പോണത്. റോക്കി വെയിറ്റ്. ഡേയ്, നീ ഓടുമ്പോൾ എനിക്ക് ഓടാൻ പറ്റില്ല റോക്കി. ഇത്രയും നാള് ഇത് എങ്ങനെ അറിയാതെ പോയെന്നാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത്. കാര്യം ഇത്രയും ഒരു സ്പോട്ട് ഉണ്ടായിട്ടും എൻ്റെ ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത്രയും ഇത്. അങ്ങനെ നമ്മൾ ഈ കാണുന്ന പാറയുടെ ഇടയിൽ കൂടെയാണ് നമ്മൾ ആ ഒരു ബുദ്ധന്റെ ടെമ്പിൾ പോണത്. ഒന്ന് ഒരു കാര്യം നിങ്ങൾക്ക് വിഷ്വൽ കാണുമ്പോൾ അറിയാം. കാര്യം ഇത്രയും പോയിട്ട് ഇവിടെ വലിയ ആൾക്കാരില്ല. എൻ്റെ മോനെ, ഇവിടെ നിന്ന് ഇറങ്ങി വരുമ്പോ ഒരു വ്യൂ ഉണ്ട്, കണ്ടേ. ഈ അമ്പലത്തെ പറ്റി ഏകദേശം ഒരു 500 വർഷത്തോളം ഇത് പഴക്കമുണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത്. പിന്നെ ആ കാലഘട്ടത്തിൽ കൊത്തിയാണ് ഈ കാണുന്ന ഈ ബുദ്ധയുടെ ഈ ഒരു ശില്പങ്ങൾ. അതും ഈ ഒരു ഒറ്റക്കല്ലിലാണ്. ഈ നിൽക്കുന്ന അമ്പലം എന്ന് വെച്ചാൽ ഈ പാറയുടെ ഉയരം ഇവർ അതിന് സെപ്പറേറ്റ് കെട്ടിയെന്നല്ല, ഈ ഒറ്റക്കല്ലിലാണ് ഇത് കൊത്തിയെടുത്തത് ഇങ്ങനത്തെ ഒരു അമ്പലം ഇവിടെ കൊണ്ടുവന്നത്. അപ്പം ഇതല്ലാതെ വേറൊരു അമ്പലം കൂടെ ഉണ്ട്, മെയിൻ അമ്പലം, നമുക്ക് അതും കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒറ്റ പാറയിലാണ് ഇത് കൊത്തിയത്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പം ബുദ്ധന്റെ അമ്പലം അല്ലാതെ ഇവിടെ അല്ലാതെ ഒരു അമ്പലമുണ്ട്. ഇവിടെ അല്ലാതെ വർഷത്തിലൊരു 2 ദിവസമാണ് ഇവിടുത്തെ ഒരു ഉത്സവം കാര്യങ്ങൾ ഉള്ളത്. പല ഹിൽ സ്റ്റേഷനിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരിക്കലും ഒരു പാറപ്പുറത്ത് ഇങ്ങനത്തെ ഈ ഒരു വലിയ വലിയ ആയിട്ടുള്ള ഈ ഒരു മരങ്ങൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക, ഒരു ആകാംക്ഷയാണ്, അല്ലെങ്കിൽ ഒരു അത്ഭുതമാണ്. കാര്യം ഇത്രയും വലിയൊരു പാറപ്പുറത്ത് എന്തുമാത്രം മരങ്ങൾ ഇവിടെ നിൽക്കുന്നു ഇത് കാണാം. പിന്നെ നമ്മൾ ഈ കാണുന്ന ഈ പാറ എന്ന് വെച്ചാൽ ഈ ബുദ്ധമതത്തിനെ പറ്റിയുള്ള ഓരോ ലിപി ആണ് ഇതിൽ കൊത്തി വെച്ചിട്ടുള്ളത്. അപ്പൊ ആ കാലഘട്ടത്തിൽ, അതായത് ഒരു 500 വർഷമുള്ള കാലഘട്ടത്തിലാണല്ലോ ഇതിപ്പം ഇവര് ആ ഒരു സംഭവം ഇവിടെ ചെയ്തെന്ന് ഭയങ്കര ഇതുള്ള ഒരു അത്ഭുതമാണ്. ഓക്കെ, അപ്പം അടുത്ത സ്പോട്ടില്. എന്റെ മോനെ, ഇവിടുത്തെ വിഷ്വല് ഞാൻ വാക്കുകളെ കൊണ്ടൊന്നും പറയുന്നില്ല, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. എനിക്ക് ഇവിടുത്തെ ഈ വിഷ്വൽ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. നിങ്ങൾ തന്നെ ഇത് കണ്ടു ആസ്വദിക്ക്. അതായത് നമ്മൾ സിറ്റിക്കുള്ളിൽ ഇത്രയും വലിയൊരു പാറപ്പുറത്ത് നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാം, മൊത്തം സിറ്റിയാണ്. ഈ കാണുന്ന മൊത്തം സിറ്റിയാണ് ഈ പാറയുടെ ചുറ്റിൽ. അപ്പൊ ഇത് മൊത്തം നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് വീക്ഷിക്കാം. ഈ സ്പോട്ടിൽ വരണമെങ്കിൽ മാക്സിമം ഒരു 4 മണി ആ ഒരു ടൈമിൽ വരുമ്പോഴാണ് നമുക്ക് ആ ഒരു വെയിലൊക്കെ താന്ന്. ഇപ്പൊ കണ്ടില്ലേ, ഒരു 5 മണി ആയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് നല്ല തണുപ്പ് ഇപ്പൊ ഇവിടെ കിട്ടും. അതായത് ഇത്രയും നമ്മൾ ഹൈറ്റിൽ നമ്മൾ നിൽക്കുകയാണ്. അപ്പം അത് നമുക്ക് കിട്ടും. അപ്പൊ മാക്സിമം ഒരു 3:30 5 മണിക്കകത്ത് നമ്മൾ ഇവിടെ എത്തണം. അപ്പൊ അടുത്ത് നമ്മളെ ഗൈഡ് പറയും എങ്ങോട്ട് പോകണം. ഗൈഡ് എങ്ങോട്ടാ? Let's go. Guide അങ്ങോട്ട് പോകാൻ പറയും.
അങ്ങോട്ട് തന്നെ, അങ്ങോട്ട് തന്നെ.
പോവാം. കണ്ടു മലനിര, യെസ്, ആ പാട്ടിന് പറ്റിയ അത്രയും മനോഹരമായിട്ടുള്ള വിഷ്വലാണ് നമ്മൾ കാണുന്നത്.
റോക്കി എന്തോ കണ്ട് നോക്കിയാണ്, വല്ല മീനോ വല്ല ആണെന്ന് അറിയണോ. സോറി ഗൈസ്, റോക്കിനൊക്കെ നോക്കി കണ്ട് എന്നെ പേടിച്ചു പോയി. അപ്പൊ ഇപ്പോഴാണ് അവന്റെ മോൻ കാണുന്നത്. റോക്കി, അത് നീ തന്നെയാണ്, മനസ്സിലാക്കൂ. പോട്ടെ പോട്ടെ പോടാ. ഇവിടുത്തെ ഒരു കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ, നമുക്ക് മനസ്സിൽ എന്തൊക്കെ ഇതുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു 5 മിനിറ്റ് എന്തെന്നറിയണോ ഒരു പ്ലസ് ആണ്. പിന്നെ അതാ പെട്ടെന്ന് ഒരു അതിഥി പരിചയപ്പെട്ടു. അപ്പം നമ്മളെ റോക്കി അടുത്തൊരു സ്പോട്ടിൽ കൊണ്ടുപോകണേ. അത് ഏത് സ്പോട്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ബാക്കി റോക്കി കാണിച്ചത്. റോക്കി വാ. ഗൈസ്, കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക് ആണ്. ഇതിൻ്റെ അകത്തൂടെയാണ് നമുക്ക് കയറി പോകേണ്ടത്. അപ്പൊ ഇവിടെ നിന്ന് എന്തോ ഒരു വിഷ്വൽ ഉണ്ട് നമുക്ക്, അപ്പൊ അത് കാണാം. എന്താവുന്നോ വന്നാ വന്ന്.
അത് പോവില്ലേ?
അപ്പം എൻ്റെ വകയും ഇരിക്കട്ടെ, ഞാൻ വന്നതിൻ്റെ ഒരു സിഗ്നേച്ചർ. യെസ്. അപ്പൊ ഇനി അടുത്ത് ഇതിന്റെ ഉയരെ കയറി നമുക്ക് ടോട്ടലായിട്ട് എങ്ങനെയാണ് ഈ വിഷ്വൽ നോക്കാം. കുറച്ച് ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ്, എന്നാലും നമുക്ക് ചെയ്ത് നോക്കാം. ഇതുവരെ വന്നിട്ട് അതും കൂടി ചെയ്യാതെ പോകാൻ പറ്റുമോ? ഓ എന്റെ മോനെ, വാക്കുകളുണ്ട് പറഞ്ഞാ പോരാ.
യെസ്, പിന്നെ ഇതേപോലെ ആരും സത്യം ട്രൈ ചെയ്യില്ലേ. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് എങ്ങനെയാണെന്ന്. ആരും ഇത്രയും ബുദ്ധിമുട്ടി ഇത്രയും പൊക്കത്ത് നിൽക്കല്ലേ. ഓക്കെ, അപ്പം വരുന്ന എല്ലാവരും നല്ലപോലെ സേഫ്റ്റി ആയിട്ട് തന്നെ നോക്കുക. ഗൈസ്, ഇതായി കണ്ടില്ലേ ചാറ്റൽ മഴ. ദേ കണ്ടില്ലേ, അതായത് ഒരു 5 മിനിറ്റ് കൊണ്ടാണ് ഇവിടുത്തെ കാലാവസ്ഥ മാറുന്നത്. നമ്മൾ പൊന്മുടി പോലെ തന്നെയാണ് കാര്യം. ഞാൻ വന്ന സമയത്ത് കണ്ടതാണ് ഇവിടെ ഇത്രയും ഒരു കോടയൊന്നുമില്ല. കറക്റ്റ് ഒരു 5 മിനിറ്റ് കൊണ്ട് കോട വന്നു. ചാറ്റൽ മഴ. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇവനോട് എത്ര നന്ദി പറഞ്ഞാലും ഇവന് തീരൂല. കാര്യം ഇവനാണ് ഇന്നത്തെ ഇവിടുത്തെ ഹീറോ. അപ്പൊ റോക്കി, യെസ്, അപ്പം നമുക്ക് അടുത്തും ഇതേപോലെയുള്ള ഒരു ഹിഡൻ സ്പോട്ട് ലൊക്കേഷൻ വെച്ച് കാണാം. Okay, bye. Signing off, Kp and Rocky, bye.